എല്ലാവർക്കും നമസ്കാരം. പ്രമേഹ രോഗികൾ നടക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. prameham കുറയ്ക്കാൻ നടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഓൾമോസ്റ്റ് പ്രമേഹമുള്ള എല്ലാവരും തന്നെ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നടപ്പ് ശീലമാക്കിയവരാണ്. ഇപ്പോൾ പുതിയ യൂട്യൂബിലുള്ള പല ഡോക്ടേഴ്സും വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ അവർ പറയുന്നത് നടത്തം ഒരു നല്ല വ്യായാമമല്ല എന്നുള്ളതാണ്. അത് ഒരു പരിധിവരെ ശരിയാണ്. നടത്തം എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡിക്ക് എക്സസൈസ് നൽകുന്ന ഒരു വ്യായാമമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും prameham കുറയ്ക്കുന്നതിൽ നടത്തം ഒരു വളരെ നല്ല പങ്ക് വഹിക്കുന്ന ഒരു വ്യായാമമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വലിയ ബൾക്കി ആയിട്ടുള്ള മസിൽസ് എല്ലാം ഉള്ളത് കാലിലാണ്. നമ്മുടെ കയ്യിലൊന്നും അത്രയ്ക്ക് ബൾക്കി ആയിട്ടുള്ള മസിലുകളില്ല. അപ്പോൾ ഈ ബൾക്കി ആയിട്ടുള്ള മസിലുകളെ പ്രവർത്തിപ്പിക്കുന്നത് ഈ മസിലുകൾ വേഗം രക്തത്തിലുള്ള ഷുഗറിനെ ഉപയോഗിച്ച് യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ prameham കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിനുമൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ബൾക്കി ആയിട്ടുള്ള മസിൽസിനെ പ്രവർത്തിപ്പിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ നടക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ കാല് നീട്ടി വെച്ചാണ് സാധാരണ എല്ലാവരും നടക്കാറ്. അതായത് വളരെ ലോങ് ആയിട്ടുള്ള സ്റ്റെപ്പുകൾ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന് പകരം കാല് വളരെ ഷോർട്ട് സ്റ്റെപ്പ് വെച്ച് നടക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ പാദം വളരെ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റെപ്പുകൾ, അതായത് തീരെ അടുപ്പിക്കണം എന്നല്ല, നമ്മൾ നീട്ടി വെച്ച് നടക്കുന്നതിനേക്കാൾ ഷോർട്ട് സ്റ്റെപ്പായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ മറ്റതിനേക്കാൾ ഹെൽപ്ഫുൾ ആണ് ഷുഗർ കുറയാൻ വേണ്ടി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു കിലോമീറ്റർ നടക്കുമ്പോൾ നമ്മൾ നീട്ടി വലിച്ച് നടക്കുമ്പോൾ നീട്ടി വലിച്ച് നടക്കുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെപ്പുകളുടെ എണ്ണം, അത് കാല് ഉയർത്തി താഴ്ത്തി വെക്കുന്നത് കുറവായിരിക്കും. അതേസമയം ഷോർട്ട് സ്റ്റെപ്പ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കിലോമീറ്ററിനകത്ത് കൂടുതൽ പ്രാവശ്യം കാല് ഉയർത്തിയും താഴ്ത്തിയും വെക്കും. അപ്പോൾ കൂടുതൽ പ്രാവശ്യം മസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങുകയും വികസിക്കുകയും ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. കൂടുതൽ number of contractions and relaxation കൂടുതലാണ്. അത് മാത്രമല്ല നമ്മൾ ഫുൾ നമ്മുടെ വെയിറ്റ് താങ്ങിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നത് കാഫ് മസിലിനെ കൂടുതൽ പ്രവർത്തിപ്പിക്കുന്നു. കാഫ് മസിലിനെ മാത്രമല്ല, കാഫ് മസിലിനെ അതോടൊപ്പം നമ്മുടെ തൈ ലെവലിലുള്ള മസിലുകളെയൊക്കെ കൂടുതൽ പ്രവർത്തിപ്പിക്കുന്നതിന് അത് സഹായിക്കുന്നു. അതുപോലെ തന്നെ കാൽ ഉയർത്തി വെക്കുന്നത് വളരെ ഒന്ന് ഉയർത്തി നല്ല ഉയർത്തിയായിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതും കുറച്ചുകൂടി ഹെൽപ്ഫുള്ളാണ്, ഷുഗർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വളരെ നല്ല സ്പീഡിൽ നടക്കണം. നല്ല സ്പീഡിൽ നടക്കുകയും അതോടൊപ്പം തന്നെ വളരെ നീട്ടി വലിഞ്ഞ് ദൂരെ കാല് വെച്ച് നടക്കുന്നതിനേക്കാൾ വളരെ അടുത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ചിട്ട് നടക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്ക് ഷോർട്ട് സ്റ്റെപ്പ് വെക്കുന്നത് നമ്മളൊന്ന് പരിശീലിക്കണം. അപ്പം നമ്മൾ നിരപ്പായിട്ടുള്ള സ്ഥലത്തെ അങ്ങനെ നടക്കുകയുള്ളൂ. നിരപ്പായിട്ടുള്ള സ്ഥലത്ത് ഷോർട്ട് സ്റ്റെപ്പ് വെച്ച് നടക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നടത്തത്തിനോടൊപ്പം ഒരു നിശ്ചിത ഡിസ്റ്റൻസ് ഓടാനും കൂടി ശ്രദ്ധിക്കുക. അത് നമ്മുടെ പ്രായവും നമ്മുടെ ഫിസിക്കൽ കപ്പാസിറ്റിയും ഹാർട്ടിൻ്റെ അവസ്ഥയും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. നൂറ് മീറ്ററോ അമ്പത് മീറ്ററോ ഇരുപത്തഞ്ച് മീറ്ററോ പത്ത് മീറ്ററോ എങ്കിലും കുറച്ച് ദൂരം ഓടാൻ നോക്കുക. കുറച്ച് ദൂരം ഓടുക. കുറച്ച് ദൂരം ഓടുന്നത് നമ്മൾ ഫുൾ നമ്മുടെ എല്ലാ ശരീരഭാഗത്തേക്കും ബ്ലഡിനെ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിനെ ഒന്ന് പമ്പ് ചെയ്യിപ്പിക്കുന്നതിനും ഒന്ന് ഇത് ചെയ്യുന്നതിനൊക്കെ ഹെൽപ്ഫുള്ളാണ്. അത് പലപ്പോഴും നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനൊക്കെ ആ ഒരു വളരെ ഷോർട്ട് ഡിസ്റ്റൻസ് ഓടുന്നതും നല്ലതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് മാറ്റി നോക്കാൻ ശ്രദ്ധിക്കുക. ഷുഗർ നടക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നടക്കുന്നതാണ് ശരിക്കും ഷുഗർ കുറയാൻ വേണ്ടി ഏറ്റവും നല്ലത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.